ഹായ്, ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഓർത്തില്ല. ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന വണ്ടി ഒരു 8 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എടുത്ത വണ്ടിയാണ് പിള്ളേർ. അതൊക്കെ മാറി ആദ്യമായിട്ട് ഞങ്ങളൊരു സാധനം എടുക്കുകയാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇത് SS Motors, നമ്മൾ കുമരത്തുപടി അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ.
ഹായ്, അപ്പോൾ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ സർപ്രൈസ് ഇതാണ്, ഈ ഇരിക്കുന്നതാണ്. ചേട്ടായുടെ ഇഷ്ടത്തിന് എടുക്കുന്നതാണ്. ഭയങ്കര ആഗ്രഹമായിരുന്നു പുതിയൊരു വണ്ടി എടുക്കണമെന്ന്. അത് ഇവിടെ SS തന്നെ വന്ന് എടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ഞങ്ങൾ അടുത്ത് തന്നെയാണ്, എൻ്റെ വീടിൻ്റെ, ഞങ്ങൾ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വർക്ക്ഷോപ്പ് നിൽക്കുന്നത്. കുമരത്തോടി അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് വരും. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പേപ്പേഴ്സൊക്കെ പെട്ടെന്ന് മതിയായിരുന്നു. ഞാൻ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് വ്ളോഗ് എടുക്കാൻ പുറത്ത് പോകേണ്ടതാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നു. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ആളാണ് ഈ നിൽക്കുന്നത്. Thank you, thank you. അപ്പോൾ അതായത് നമ്മുടെ വണ്ടി കാണിക്കാം കേട്ടോ. അവിടെ പോയി. ഇതാണ് നമ്മുടെ കുട്ടപ്പൻ. ഇതാണ് നമ്മൾ വാങ്ങിച്ചു വരാം.
ഇത് വന്നിട്ട് I3S switch ആണ്. I3S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 50 മീറ്ററോളം വണ്ടി ഓടിക്കഴിഞ്ഞിട്ട് ബ്ലോക്കിലോ സിഗ്നലിലോ ഒക്കെ പെടുകയാണെങ്കിൽ ആ സമയത്ത് എൻജിൻ തനിയെ കട്ട് ഓഫ് ആവും. അത് വെച്ച് പെട്രോൾ സേവിനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ്. അതുകൊണ്ട് വേറെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ക്ലച്ച് പിടിച്ചിട്ട് ത്രോട്ടിൽ കൊടുക്കുമ്പോഴത്തേനും വണ്ടി വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊല്യൂഷൻ്റെയാണ്. പൊല്യൂഷൻ ഒരു വർഷത്തേക്ക് നമുക്ക് വേണ്ട ഈ ഒരു സ്റ്റിക്കർ. മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് റിസർവ് ഇല്ല. നമുക്ക് പെട്രോൾ ടാങ്കിനകത്ത് 2 ലിറ്റർ വേസ്റ്റ് ആയിട്ട് യൂസ് ഉണ്ടാവണം. അതിന് മേളിലേക്ക് അടിച്ചിട്ടിട്ട് വേണം വണ്ടി യൂസ് ചെയ്യാനായിട്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ റിസർവ് ഇല്ലാത്തതുകൊണ്ട് അതിൽ ഈ പമ്പ് കത്തി പോകാനൊക്കെ ഒരു ചാൻസ് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും പെട്രോൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നത്. മെയിനായിട്ട് നമ്മൾ പകൽ സമയങ്ങളിൽ വണ്ടി സൈഡ് സ്റ്റാൻഡിലല്ലേ ഇടുന്നത്, അത് ഇട്ടോ കുഴപ്പമില്ല. വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് വണ്ടി റെസ്റ്റിനുന്ന ടൈമിൽ നമ്മൾ കമ്പൽസറി ആയിട്ടും സെൻട്രൽ സ്റ്റാൻഡ് വെക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന ഓയിലിൻ്റെയും പെട്രോളിൻ്റെയും ലിക്വിഡേഷൻ കറക്റ്റ് ഫോമിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞല്ലേ എടുക്കുക, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഫീൽ ചെയ്യും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്ലോ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ സ്റ്റാൻഡ് ഇടാൻ പറഞ്ഞത്. കുറച്ച് ബുദ്ധിമുട്ടാണെന്നറിയാം, എന്നാലും എല്ലാ ദിവസവും അത് അങ്ങനെ ചെയ്യണം കേട്ടോ. സെൻട്രൽ സ്റ്റാൻഡ് തന്നെ ഇടണം. പിന്നെ ഫസ്റ്റ് ടൈം എടുക്കുമ്പോൾ കിക്കർ അടിച്ചെടുക്കുക. കിക്കർ അടിച്ചെടുത്തതിന് ശേഷം പെട്രോൾ ഇതിനകത്തേക്ക് വരുന്നൊരു ഫ്ലോ നമുക്കറിയാൻ പറ്റും. ആ ഫ്ലോ വന്നതിന് ശേഷം മാത്രം ത്രോട്ടിൽ കൊടുത്ത് വണ്ടി എടുക്കുക. പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോകരുത് കേട്ടോ. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മൈലേജ് കാര്യങ്ങളുണ്ടാവും. 40, 45. ആ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ട്. സൈഡ് സ്റ്റാൻഡിൽ വണ്ടി സ്റ്റാർട്ട് ആകും.
സൈഡ് സ്റ്റാൻഡ് റെഡിയാണെങ്കിലേ വണ്ടി വണ്ടി സ്റ്റാർട്ടാവും. ഇങ്ങനെ ബാക്ക് ഓണാക്കി സെൽഫ് അടിക്കാൻ നേരത്ത് സൈഡ് സ്റ്റാൻഡ് ആണെങ്കിൽ ക്ലച്ച് വിട്ട് ഗിയർ ഇടാൻ നേരത്ത് തന്നെ വണ്ടി ഓഫായി പോകും, സ്റ്റാർട്ടായില്ല.
ഗിയറിട്ട്
പിന്നെ നമ്മ സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ സെൽഫ് അടിച്ച് പോകുള്ളൂ.
വണ്ടി പോകത്തുള്ളൂ, മൂവ് ആവത്തുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, happy okay friends.
okay, ഗിയറിലാണെങ്കിലും നമ്മ സ്റ്റാർട്ട് ഇടാൻ നേരത്ത് കട്ട് ഓഫ്.
ഈ വാണിംഗ് ലൈറ്റ് ഇല്ലേ, ഇത് ഫുൾ ടാങ്ക് കത്തി കിടക്കാൻ പറയും കേട്ടോ. ഫുൾ ടാങ്ക് കത്തി കഴിയുമ്പോൾ ഓഫ് ആവും.
ഇതെന്ത് സംഭവം?
അത് നമ്മുടെ ഫോണേ മൊബൈൽ ചാർജ് ചെയ്യണ ഓപ്ഷനാണ്.
മൊബൈൽ ചാർജിങ് പോർട്ടാണ്. എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
മൊബൈൽ ചാർജ് കുത്തിയിട്ട് ഫോൺ ചാർജ് ചെയ്യും.
ബാറ്ററി ഇത് കത്തി കിടക്കുന്നുണ്ട്.
ഓട്ടത്തിൽ ചെയ്യാലേ? ഓട്ടത്തിലൊക്കെ ചെയ്യാം.
ഓട്ടം ചെയ്യാം, കണ്ടിന്യൂസ് ചെയ്യായിരുന്നാൽ മതി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ മതിയാവും.
അതൊക്കെ എപ്പോഴും വേണമല്ലോ.
ബാറ്ററി ചാർജ്
കണ്ടിന്യൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാലേ
പിന്നെ മറ്റേ സാധനം പവർ ബാങ്ക്.
അത് കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ ബാറ്ററി ചാർജ് വലിക്കും, ബാറ്ററി ചാർജ് കുറയും.
ഓട്ടത്തിൽ
ആ ഓട്ടത്തിൽ എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കാൻ പോലെ എന്തെങ്കിലും അത്യാവശ്യം സമയത്ത് മാത്രം ഇത് ബാറ്ററി യൂസ് ചെയ്തു.
ഹായ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മളുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ അഴീക്കെ ബീച്ചിലാണ്. അഴീക്കെ ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിയാണ്. ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും കണ്ടായിരിക്കും നമ്മളെ വീഡിയോ, വണ്ടി എടുത്ത് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോ വണ്ടി വീട്ടിൽ വന്നതിന് ശേഷം മഴയിൽ മനോരമ പ്രോഗ്രാമിലായിരുന്നു ഞാൻ. ഇന്നലെ സ്കിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രാർത്ഥന ഉണ്ടാവണം. സ്കിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടപ്പൻ എപ്പിസോഡായിരിക്കും. നമ്മുടെ ഞാൻ അഭിനയിച്ച സിനിമാക്കാരുടെ പ്രൊമോഷനായിരുന്നു, തഗ്ഗിന്റെ പ്രൊമോഷനായിരുന്നു. പ്രൊമോഷൻ കഴിഞ്ഞിട്ട് അപ്പൊ ആ സമയത്ത് അവരിയ്ക്കുമ്പോൾ തന്നെ ഞാൻ സ്റ്റാൻഡപ്പ് പറയണമെന്നായിരുന്നു. ദൈവവശം ഞാൻ പറഞ്ഞു, സ്റ്റാൻഡപ്പ് നന്നായിട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ എപ്പിസോഡ് കളറാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പൊ എന്താണേലും കളർ എപ്പിസോഡായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പൊ അവിടെ അന്ന് തന്നെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ഈ ദിവസം വണ്ടി എടുത്ത കുറച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ എടുക്കുന്നത്. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു രേഷിട്ടായിട്ട്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ അഴീക്കെ ബീച്ച് നമ്മൾ വരുന്ന വഴിക്കാണ്, ചേർത്തലയിൽ നിന്ന് നമ്മൾ എറണാകുളം പോകുന്ന വഴിക്ക് കുറച്ചുള്ളിലോട്ട്. ഇത് സ്ഥലം എങ്ങനെയാ?
ഇത് ആ ചേർത്തലേന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ
അത് എവിടെ നിന്ന് തിരിയുന്ന ഹൈവേന്ന്?
പൊന്നാമ്പള്ളി.
പൊന്നാമ്പള്ളിയിൽ നിന്ന് ഉള്ളിലോട്ട് തിരിയും കേട്ടോ. അവിടെ നേരെ വരുന്ന നമ്മൾ അഴീക്കെ ബീച്ചിലാണ്. ഇവിടെ പണ്ട് നമ്മുടെ ദിലീപേട്ടൻ്റെ പടം ചാന്തുപൊട്ട് സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെയാണ് കേട്ടോ. ഭയങ്കര കളർഫുൾ സ്ഥലമാണ്. അപ്പൊ അത് പറഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് രേഷിട്ട് അതെൻ്റെ അടുത്ത് പറഞ്ഞ്, എടി നമ്മൾ ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമയൊക്കെ എടുത്തത് ഇവിടെയായിരുന്നു, ഒരു പാലം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയായിരുന്നു, നല്ല സെറ്റായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം കാണണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ വായിട്ടെന്നാ നമുക്ക് കുറച്ച് വീഡിയോ അതും എടുക്കാന്ന് പറഞ്ഞ് വന്നതാണ്. എന്തായാലും നട്ടക്കണ്ട വെയിലത്ത്, പൊട്ട വെയിലത്താണ് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ബീച്ച് കാണാൻ വന്നേക്കുന്നത് പിള്ളേരെ വെച്ച്. കുഞ്ഞുങ്ങൾ മൂന്ന് പേരും വീട്ടിലാണ്. വെളുപ്പിനെ പോയതാണ് ഞങ്ങൾ. അവിടെ മെഡിക്കൽ കോളേജിൽ ഭയങ്കര തിരക്കാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും പോയവർക്ക്. ഞങ്ങൾ വെളുപ്പിനെ പോയതാണ്. അപ്പോൾ ഉച്ചയായി, നട്ടക്കണ്ട വെയിലാണ്, 1 മണിയായ സമയമാണിത്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് അഴിക്ക് ബീച്ചിലേക്ക് ഒന്ന് കയറി പോകാന്ന് വെച്ച് ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ വന്ന വഴിക്ക് തന്നെ നമ്മുടെ കുടുംബശ്രീക്കാരുടെ ഒരു തട്ടുകടയുണ്ട് കേട്ടോ ഇവിടെ തന്നെ, ഇതേ കാണുന്നതാണ്. എന്നെ കണ്ട് തിരിച്ചു വരട്ട് ഓടി വന്നു. സുധിമോളെ, സുധിമോള് ബമ്പർശ്ശേരിയല്ലേ, ഞങ്ങൾ ഭയങ്കര കട്ട ഫാനാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അവിടെ ഫുഡൊക്കെ ആകുന്നുള്ളൂ. ഫുഡ് ആകുവാണെങ്കിൽ ഞാൻ അവിടുത്തെ കാണിച്ചു തരാം കുറച്ച് വീഡിയോ ഒക്കെ. ദിലീപേട്ടൻ്റെ ആ പടത്തിൽ കാണിക്കുന്ന ഒരു പാലത്തിന്റെ അപ്പുറം ഇപ്പുറം ആണ് രണ്ട് വീട്, ഒരു പാലമായിരുന്നു ശാന്തോട് സിനിമയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ ആ കുറ്റി ഇപ്പോഴും ഉണ്ട്. ദേ, തെങ്ങും കുറ്റി നിൽക്കുന്നുണ്ട്. ആ കുറ്റിയായിരുന്നു. സൂം ചെയ്ത് കാണിക്ക്. ആ കുറ്റിന്ന് ഉള്ള പാലമായിരുന്നു. അപ്പുറം ഇപ്പുറമായിട്ട് വീട്. അവിടെയായിരുന്നു ശാന്തോട് സിനിമയുടെ അവരുടെ ലൊക്കേഷൻ വന്ന് ദിലീപേട്ടൻ സ്വന്തം വീട് കാണിക്കുന്നതൊക്കെ. കടലൊക്കെ നമ്മുടെ ബീച്ചാണ് കേട്ടോ. ഈ കാണുന്ന ബീച്ചായിരുന്നു. അവിടെ ഒരു ഹാർബറൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നിടത്ത് ഒരു ഹാർബറൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഒരു വെയിലത്ത് വന്നേക്കുന്നോണ്ടാണ് കേട്ടോ പ്രശ്നം. ഇതാണ് വെള്ളം കയറി വരുന്നുണ്ട് ഇങ്ങോട്ട്. അടിച്ചു കയറി വന്ന കണ്ട. അതുപോലെ നമ്മുടെ സിനിമ വരാൻ പോവുകയാണ് 31-ാം തീയതി. ഞാൻ അഭിനയിച്ച പടം തഗ് എന്ന് പറയുന്ന മൂവി 31-ാം തീയതി തിയേറ്ററുകളിലൊക്കെ വരാൻ പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ലതാണ് നല്ലതാണെന്ന് പറയണം, മോശമാണ് മോശമാണെന്ന് തന്നെ പറയണം. കാരണം എന്നാലേ നമുക്കത് സെറ്റാക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി മുന്നോട്ടൊരു സിനിമ അവരുടെ തന്നെ ഒരു സിനിമയിൽ എനിക്കൊരു വേഷം തന്നിട്ടുണ്ട്. അവരുടെ പടം പ്രൊമോഷൻ ചെയ്യുന്ന പോലെ ഒന്നും വിചാരിക്കരുത്. ഞാൻ അഭിനയിച്ച പടമാണ്. അപ്പൊ എൻ്റെ പടം എന്ന് പറയുന്നത് നിങ്ങളുടെ പടമാണ്. അപ്പൊ നിങ്ങളത് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഒച്ചിരിയിലാണെങ്കിലും അവർ വന്നേ എന്നെപ്പറ്റി നല്ല അഭിപ്രായമാണ് ബമ്പർശ്ശേരി പറഞ്ഞതൊക്കെ. അതൊക്കെ നിങ്ങൾ അവിടെ വരുമ്പോൾ കണ്ടാൽ മതി. അപ്പൊ നല്ല നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നെപ്പറ്റി പറഞ്ഞത്. അതിലൊക്കെ എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷമാണ് കേട്ടോ. ഞാൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് കയറി വന്നു, ബമ്പർശ്ശേരി വന്നൊരു പ്രോഗ്രാം ചെയ്തു, ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. പിന്നെ എൻ്റെ ജീവിതം മൊത്തം ഏറില്ലായിരുന്നു, യാന്ത്രികമായിരുന്നു. ദൈവം തമ്പുരാൻ നേരിട്ട് കയ്യൊപ്പ് ചേർത്തുക എന്നൊക്കെ പറയുന്നൊരു ജീവിതമാണ് സുധിമോളുടെ. ഒത്തിരിയൊക്കെ മാറിപ്പോയി. എന്തെങ്കിലും സുധി മാറിയിട്ടില്ല, പക്ഷെ എൻ്റെ ജീവിതം ഒത്തിരി മാറിപ്പോയി. ഒത്തിരി സന്തോഷമുള്ളതിൽ. അപ്പൊ നമ്മൾ സിനിമ വരാൻ പോകുന്നു. സിനിമ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളത് നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.